ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Super Wheels എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ അടുത്തുള്ള രണ്ട് ബഡാ ദോസ്താണ്. രണ്ടും ഇരുപത്തിരണ്ട് മോഡൽ I four ആണ്. ഒന്ന് ഈ വണ്ടി എ സി ഉള്ള വണ്ടി, ഇത് എ സി ഇല്ലാത്ത വണ്ടിയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക, ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ആ ഫേസ്ബുക്ക് ഒന്ന് ഫോളോ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വണ്ടിൻ്റെ ഫുൾ ഡീറ്റെയിൽക്ക് പോണതിന് മുന്നായിട്ട് ഈ രണ്ട് വണ്ടി ഉള്ളത് നമ്മളെ മലപ്പുറം ജില്ലയിൽ മൊറയൂർ വാലഞ്ചേരി എന്ന സ്ഥലത്താണ് കേട്ടോ. മൊറയൂർ വാലഞ്ചേരിയാണ്. പിന്നെ നമ്മളെ വിളിച്ചാൽ കിട്ടുന്ന നമ്പറാണ് നമ്മളെ വീഡിയോ തന്നെ ഉള്ളത്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. മാക്സിമം വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ നോക്കിയാൽ മതി. വിളിച്ചാൽ ചിലപ്പോൾ നമുക്ക് ചില തിരക്ക് കാരണങ്ങളിൽ ചിലപ്പോൾ ഒരു പാർട്ടിനോടൊക്കെ സംസാരിച്ച് നിൽക്കുന്ന നേരത്തെ കച്ചവടത്തിൻ്റെ ഇടയിലേക്കാരും വിളിക്കുക. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഫോൺ എടുക്കാൻ കഴിയില്ല. അങ്ങനെ കൂടുതൽ ആൾക്കാരും വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരുന്നു. അപ്പോൾ നമുക്ക് ഈ വണ്ടിൻ്റെ ഫുൾ ഡീറ്റെയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നോക്കാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model A C power steering വന്നിട്ടുള്ള ഈ ബഡാ ദോസ്താണ് കേട്ടോ. ഇത് I four ആണ്, എ സി പവർ സ്റ്റിയറിംഗ് ആണ്, സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഗ്ലാസ് ഒക്കെ ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മൂന്നാം മാസം ഇറങ്ങിയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും വന്നില്ല. അഞ്ച് ടയർ, സ്റ്റെപ്പിന് ഇടയ്ക്ക് അഞ്ച് ടയറും ഇതിമ ഫസ്റ്റ് കേസ് ടയറാണുള്ളത്. ഏകദേശം നല്ല അത്യാവശ്യം ഒരു പകുതിയിലേറെ എന്തായാലും കട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ടച്ചപ്പ് പോളിഷൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ബോഡി വർക്ക് കാര്യങ്ങളൊന്നും നമ്മൾ വല്ല എടുത്തില്ല. അങ്ങനെ നമ്മൾ പാർട്ടിൻ്റെ അടുത്ത് നിന്ന് എടുത്ത അതേമാതിരിയാണ്. കട്ടൊക്കെ കണ്ടില്ലേ, ഏകദേശം ഒരു എന്തായാലും ഒരു അറുപത് ശതമാനത്തോളം കട്ട കാര്യങ്ങളൊക്കെ ടയറിലുണ്ട്. പിന്നെ ഇതിൻ്റെ പേപ്പർ വരികയാണെന്ന് പേപ്പർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫിറ്റ്നസ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്താറ് മാർച്ചിലാണ്, മൂന്നാം മാസമാണ് ഫിറ്റ്നസ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്താറിൽ. ഇൻഷുറൻസ് ഈ ഡിസംബർ വരെയാണ് വരുന്നത്. മൂന്ന് മാ ക്വാർട്ടർ ടാക്സ് ആണ് വരുന്നത്. അത് നീട്ടി അടച്ചിട്ടുണ്ട്, ഡിസംബർ വരെ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇൻഷുറൻസ് വരുന്നത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് വരുന്നത് കേട്ടോ. അപ്പം പേപ്പറൊക്കെ ഇത് ഫുള്ളാണ് വണ്ടി. എടുക്കണവർക്ക് അങ്ങനെ എടുത്തിട്ട് ഓടിയാൽ മതി. ടയർ ഭാഗത്തേക്ക് നോക്കണ്ട. ഈ ബാഗത്തെ ടയർ കണ്ടോ, ഇതൊക്കെ ഏകദേശം പുതിയ ടയർ തന്നെയാണ്, നല്ല ഫുള്ള് പുതിയത് ഇട്ട് കൊടുക്കണം. അതേമാതിരി വണ്ടിൻ്റെ ബോഡി അടിഭാഗം ചേസ് ഒക്കെ നോക്കുകയാണെങ്കിലൊക്കെ ഫുൾ ക്ലിയർ ആണ് കേട്ടോ.
അതേമാണ് കേട്ടോ.
അണ്ടർ കോട്ട് പെയിൻറ്റ് കറുപ്പ് കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ക്ലിയർ ആണ്. ബോഡി വർക്ക് കാര്യങ്ങളോ തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഈ സൈഡൊക്കെ നോക്കുകയാണെങ്കിലൊന്നും ഇല്ല. പിന്നെ ഈ ബോഡി വർക്ക് നമ്മൾ എടുത്തല്ല, ഇത് പാർട്ടി എടുത്താണ്, ഇതേമാതിരി തന്നെയാണ്. വലിയ കുഴപ്പമില്ലാത്ത ഒരു ബോഡി വർക്ക് ആയതുകൊണ്ട് പിന്നെ അങ്ങനെ തന്നെ വെച്ചതാണ്, മാറ്റി കാര്യങ്ങളൊന്നും ചെയ്തില്ല. അതേമാതിരി ബാക്ക് ഡോറ് കാര്യങ്ങളൊക്കെ പുറത്തേക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഉൾഭാഗത്തേക്കാണ് വരിക. ഇത് കുറച്ചൊന്നും ഇങ്ങോട്ട് നീട്ടി ഇങ്ങനെ പുറത്തേക്ക് പുറത്തേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഉള്ളിൽ കുറച്ചും കൂടി സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട്. അതേമാതിരി സീറ്റ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അതൊക്കെ നല്ല ക്ലിയർ തന്നെയാണ്.
ചെറിയൊരു കുഴിച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഇത് ഫ്രൂട്ട്സിന് ഓടിയ വണ്ടിയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അതേമാതിരി ഈ ഡോറ് നോക്കുകയാണെങ്കിലൊന്നും പരിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. സ്റ്റെപ്പിനി ടയർ ഇതാ, സ്റ്റെപ്പിനി ടയർ നല്ല കട്ടുള്ളൊരു ടയർ തന്നെയാണ്. അപ്പോളോൻ്റെ ഫസ്റ്റ് കേസ് ടയർ തന്നെയാണ് കേട്ടോ. അതേമാതിരി ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇതും ഫസ്റ്റ് കേസ് ടയറാണ് വരുന്നത്. മൊത്തം അഞ്ച് ടയറും ഫസ്റ്റ് കേസാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ. ഈ ബോഡി ഈ ഭാഗം നോക്കുകയാണെങ്കിലും നല്ല ക്ലിയർ തന്നെയാണുള്ളത്. പിന്നെ അതേമാതിരി ഇതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ എ സി പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടിയാണ്. എ സി ഒക്കെ വർക്കിംഗ്, അതേമാതിരി സെറ്റ് മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല വർക്കിംഗ് ഉള്ള സെറ്റൊക്കെ തന്നെയാണ്. നമ്മൾ എടുത്തു വന്നപ്പോൾ നല്ല പാട്ടൊക്കെ ഇട്ട് നല്ല ജോളിയാക്കി വന്ന വണ്ടിയാണ്. അതേമാതിരി സീറ്റ് കവർ കാര്യങ്ങളൊന്നും കീറുക ഒന്നും ചെയ്തിട്ടില്ല. അതേമാതിരി ടോപ്പ് നോക്കുകയാണെങ്കിൽ അതേമാതിരി തന്നെയാണ്, നല്ല ക്ലിയർ ആണ് കേട്ടോ. വണ്ടി നല്ല വൃത്തിയാണ്, ഓടിക്കാനും നല്ല സുഖമാണ്. നമ്മൾ സ്റ്റേറ്റിൽ നിന്ന് എടുത്തു പോന്നപ്പോൾ ഞാൻ തന്നെയാണ് ഓടിച്ച് കൊണ്ടുവന്നിട്ടുള്ളത് ഈ വണ്ടി. അതേമാതിരി ഫ്രണ്ടത്തെ ടയർ കണ്ടില്ലേ, ഏകദേശം ഇതും ഫുൾ കട്ടുള്ള ടയർ തന്നെയാണ്. ഒക്കെ ഫസ്റ്റ് കേസ് ടയറാണ് കേട്ടോ. ഈ വണ്ടി ഇരുപത്തിരണ്ട് മോഡലാണ്. ഇപ്പം നിലവിൽ ലോൺ നമ്മൾ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി എടുക്കുന്ന പാർട്ടിക്ക് നമുക്ക് ലോണ് കാര്യങ്ങളൊക്കെ മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇൻഷുർ കാര്യങ്ങളൊക്കെ I D V ഒക്കെ ഉള്ള ഇൻഷുറൻസ് തന്നെയാണ്. അപ്പോൾ നമുക്കിതിന് വില നമ്മൾ ആവശ്യപ്പെടുന്നത് എട്ടര ലക്ഷം റുപ്യാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എ സി പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടി എട്ടര ലക്ഷം റുപ്യ നമ്മൾ ആവശ്യപ്പെടുന്നത്. നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് നെഗോഷ്യബിൾ ചെയ്തൊക്കെ കൊടുത്ത കൊടുക്കുക. നെഗോഷ്യബിൾ റേറ്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് മാക്സിമം കമ്മിയാക്കി കൊടുക്കുക. ഈ വില എട്ടര ലക്ഷം റുപ്യ നെഗോഷ്യബിൾ റേറ്റ് ആണ്.
അപ്പോൾ അതിൽ
നമുക്ക് മാക്സിമം നമുക്ക് കമ്മിയാക്കി ഇവിടെ വന്ന് കണ്ട് വണ്ടി കണ്ട് ഓടിച്ചൊക്കെ നോക്കി നമുക്ക് ഇരുന്ന് സംസാരിക്കുമ്പോൾ മാക്സിമം കമ്മിയാക്കാനുള്ളത് നമുക്ക് കമ്മിയാക്കി കൊടുക്കാം. പിന്നെ അടുത്ത വണ്ടിയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ. ഇത് പവർ സ്റ്റിയറിംഗ് മാത്രമുള്ള വണ്ടിയാണ് കേട്ടോ. ഇത് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. കമ്പനി ഗ്ലാസ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഡോറിലെ പേസ്റ്റോ ഒന്നും പോയിട്ടില്ല, പക്ക. ഇത് പിന്നെ നമ്മൾ ബോഡി പണി കാര്യങ്ങളൊക്കെ എടുത്താണ് കേട്ടോ. മുന്നത്തെ രണ്ട് ടയർ ഫസ്റ്റ് കേസ് ടയർ ഉണ്ട്. ബാക്കത്തെ നമ്മൾ റീസോൾ ചെയ്തതാണ് കേട്ടോ. ഇത് ഫുൾ കട്ടയിലുള്ള ടയറാണ് ഈ സൈഡിലുള്ള എം ആർ എഫിൻ്റെ. പിന്നെ ആ സൈഡിൽ ചെറിയ കമ്മിയായിട്ടുള്ള ടയറാണുള്ളത്. അത് ഫസ്റ്റ് കേസ് ടയർ തന്നെയാണ്. പിന്നെ അതേമാതിരി ബോഡി വർക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഇത് ബോഡി വർക്ക് ഫുള്ള് നമ്മൾ എടുത്ത വണ്ടിയാണ് കേട്ടോ. കേരിയർ അതേമാതിരി ഷീറ്റ് അടിച്ചത്, ബോഡി ബോഡി ഈ കമ്പി അടിച്ചത് എല്ലാം നമ്മൾ പുതിയ വർക്ക് എടുത്തതാണ്. സൈഡ് ബോഡിയൊക്കെ നോക്കുകയാണെങ്കിൽ പരിക്കോ കാര്യങ്ങളൊന്നും ആയിട്ടില്ല. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഉണ്ട്. ഇതിൻ്റെ പേപ്പർ നോക്കുകയാണെങ്കിൽ നമുക്ക് പുതിയ പേപ്പർ നമുക്ക് എടുത്തു കൊടുക്കാനുള്ളതാണ്. ഇൻഷൂർ ഇൻഷൂർ ഓൾറെഡി ഉണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ വരെ ഉണ്ട്. ഫിറ്റ്നസ്സും ടാക്സും നമ്മൾ പുതിയത് എടുത്തു കൊടുക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ ടയർ, ബാക്കത്തെ ടയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇത് റീസോൾ ടയറാണ്. പിന്നെ ഇതിൻ്റെ ബോഡിൻ്റെ അടിഭാഗമൊക്കെ നോക്കുകയാണെങ്കിലൊക്കെ നല്ല ക്ലിയർ ആണ് കേട്ടോ. അണ്ടർ കോട്ട് പെയിൻറ്റ് കാര്യങ്ങളൊന്നും ചെയ്തില്ല, പക്ഷേ നല്ല ക്ലിയർ ബോഡി തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഉണ്ട്. ചേസ് കാര്യങ്ങളൊന്നും ഒന്നും ആയിട്ടില്ല. പിന്നെ ഇതിൻ്റെ ബാക്ക് ഭാഗം നോക്കുകയാണെങ്കിലും ഇത് നമ്മളെ കെട്ടിയ ബോഡി ആകുമ്പോൾ നല്ലൊരു അടിഭാഗത്തേക്ക് നല്ലൊരു ഇതൊക്കെ ആക്കി കൊടുക്കലുണ്ട്, അതേമാതിരി തന്നെ ഉണ്ട്. പിന്നെ സീറ്റ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മളിപ്പോൾ പുതിയ സീറ്റ് കാര്യങ്ങളൊക്കെ ബോഡി വർക്ക് എടുത്തപ്പോൾ മൊത്തമായിട്ട് വർക്ക് എടുത്തതാണ്. സീറ്റൊക്കെ അടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് തന്നെയാണ്. സ്റ്റെപ്പിന് ടയർ ഉണ്ട്. സ്റ്റെപ്പിന് ടയർ ചെറിയ മൊട്ടായിട്ടാണ് കിടക്കണം കേട്ടോ. പിന്നെ ഈ ടയറും ഇത് നമ്മൾ റീസോൾ ചെയ്ത ടയറാണ് കേട്ടോ. റീസോൾ ചെയ്ത ടയർ കയറ്റി കൊടുത്തതാണ്. അതും ഫുൾ കട്ടയിലുള്ള ബാക്കത്തെ രണ്ട് ടയറും റീസോൾ ടയറാണ് വന്നിട്ടുള്ളത്. ബോഡി നോക്കുകയാണെന്നുണ്ടെങ്കിൽ പരിക്കോ കാര്യങ്ങളോ ഒന്നും ആയില്ല കേട്ടോ. രണ്ട് ഭാഗവും ബാക്കും ഒന്നും പരിക്കോ കാര്യങ്ങളോ ഒന്നും ആയില്ല. അതേമാതിരി ക്യാബിന് നോക്കുകയാണെങ്കിൽ അതേമാതിരി തന്നെയാണ്. ഇതിന് ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ അതും നല്ല ക്വാളിറ്റിയിൽ തന്നെ ഉണ്ട് കേട്ടോ. എ സി ഇല്ലാത്ത ക്യാബിനാണ്. അതേമാതിരി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലൊക്കെ പക്ക നല്ല ക്ലിയറാണ്. ടോപ്പൊക്കെ നോക്കുകയാണെങ്കിലും നല്ല ക്ലിയറാണ് കേട്ടോ ഉള്ളത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, പുതിയ പേപ്പർ, ഇൻഷൂറും അല്ല സോറി ടാക്സും ഫിറ്റ്നസ്സും നമുക്ക് പുതിയ എടുത്തു കൊടുക്കാനുള്ളതാണ്. ഈ വണ്ടിൻ്റെ വില നമ്മൾ ആവശ്യപ്പെടുന്നത് ഏഴ് തൊണ്ണൂറാണ്. നമുക്ക് മാക്സിമം എന്തെങ്കിലുമൊക്കെ കമ്മിയാക്കിയിട്ട് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ പെയിൻറ്റ് ചെയ്ത് കളർ മാറ്റിയിട്ടുള്ള കേട്ടോ. ആ വണ്ടിക്ക് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ മഞ്ഞുണ്ട്. ഈ വണ്ടിക്ക് നമ്മൾ ഒറ്റ കളറാക്കി കൊടുത്തതാണ്. ഫ്രണ്ടിൽ മഞ്ഞൊക്കെ നേനി നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വണ്ടിൻ്റെ വില നമ്മൾ ഏഴ് തൊണ്ണൂറാണ് ചോദിക്കണത്. ഇത് എ സി ഇല്ലാത്ത വണ്ടിയാണ്, അത് എ സി ഉള്ള വണ്ടിയാണ്. ഇത് ഏകദേശം എഴുപതിൻ്റെ അടുത്ത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അത് നാൽപ്പത്തി ആറായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയത്. അതിൻ്റെ മാറ്റമാണ് വിലയിൽ ചെറിയ മാറ്റങ്ങൾ.
അപ്പോൾ രണ്ട് വണ്ടി.
ഇതൊക്കെ നമുക്ക് മാക്സിമം നമുക്ക് ലോണ് കയറ്റി കൊടുക്കുക. ആ വണ്ടിക്ക് ഒന്നും കൂടിയും കുറച്ചും കൂടി ലോണ് കയറി കിട്ടും. കാരണം അത് കുറച്ചും കൂടി വിലയും കാര്യങ്ങളും കൂടുതലുള്ളതുകൊണ്ട് ഏകദേശം അതിലും കുറച്ചും കൂടി ഏകദേശം ഒരു ലക്ഷം ഉറുപ്പ്യ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം രണ്ട് വണ്ടി നമുക്ക് മാക്സിമം ലോൺ ഇട്ട് ഇറക്കാം. കാരണം ലോൺ ഇട്ട് ഇറക്കണോണ്ട് എന്താ വെച്ചാൽ സിബില് കാര്യങ്ങളൊന്നും പ്രശ്നമില്ലാത്ത ആൾക്കാർ വേണം. അത്യാവശ്യം ഈ നികുതി ഷീട്ട് കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയ ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷം ഉറുപ്പ്യ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ നമുക്ക് മാക്സിമം വണ്ടി ഇറക്കി കൊടുക്കട്ടോ. പിന്നെ ഈ സേട്ട് ഫിനാൻസ് ഒക്കെ ഇടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മലപ്പുറം ജില്ല നമ്മളെ അടുത്തുള്ള ജില്ലകൾക്ക് മാത്രമേ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. തൃശ്ശൂർ അതേമാതിരി അങ്ങനെ അങ്ങോട്ട് പോകണവർക്കൊന്നും നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ കഴിയില്ല. നമ്മളെ ജില്ല മലപ്പുറം ജില്ല, കോഴിക്കോട് ജില്ല, പാലക്കാട്, വയനാട് അങ്ങനെ ആ ഏരിയക്ക് കൊടുക്കുക. അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് കൊടുക്കാൻ മാക്സിമം കഴിയില്ല. അത് അവനാൻ്റെ ജില്ലകളിൽ അവരെന്നെ നോക്കി ചെയ്യേണ്ടി വരും, നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല.
അപ്പോൾ നമ്മൾ വീഡിയോ
വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ചെയ്യുക, ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ആ ഫേസ്ബുക്ക് മാക്സിമം ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ മൊറയൂർ വാലഞ്ചേരിയാണ് കേട്ടോ. മൊറയൂർ വാലഞ്ചേരി. മൊറയൂർ എന്ന ലൊക്കേഷനിൽ അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടും. പിന്നെ ലൊക്കേഷൻ എടുക്കാൻ ഇതില്ലാത്ത ആൾക്കാർക്ക് നമ്മൾ വാട്സപ്പിൽ കയറി കഴിഞ്ഞാൽ പ്രൊഫൈൽ ഫോട്ടോൻ്റെ അടിയിൽ തന്നെ ഉണ്ട് നമ്മളെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ, അതിലടിച്ച് വന്നാൽ മതി. പിന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ നമ്മൾ ആ വീഡിയോ തന്നെ ഉണ്ട്, അപ്പോൾ അതിൽ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ നല്ല നല്ല വണ്ടികളായിട്ട് വീണ്ടും വരും ഇൻഷാ അള്ളാ. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ ബൈ.